തനിക്കെതിരെ മോശം പരാമർശം നടത്തിയ മാധ്യമപ്രവർത്തകൻ ബെയിൽവാൻ രംഗനാഥനെതിരെ രൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകിക്കൊണ്ട് ഷക്കീല. ഷക്കീലയെപ്പറ്റി മോശവും അശ്ലീലവുമായ പരാമർശങ്ങളായിരുന്നു ബെയിൽവാൻ രംഗനാഥൻ നടത്തിയത്. തമിഴ് സിനിമയിലെ ചില താരങ്ങളും മാധ്യമപ്രവർത്തകരുമൊക്കെ പരസ്പരം അനാവശ്യമായ ആരോപണങ്ങളിലൂടെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലുകൾ തമിഴ് സിനിമാ ലോകത്ത് കോളിളക്കം സൃഷ്ടിച്ചതിനൊപ്പം മാധ്യമപ്രവർത്തകനായ ബെയിൽവാൻ രംഗനാഥന്റെ ആരോപണങ്ങളും വലിയ രീതിയിലാണ് ചർച്ചയായി മാറുന്നത്. ഇതിനിടെയാണ് ഷക്കീല കൂടി രംഗത്ത് വന്നത്. അതോടെ പ്രശ്നങ്ങൾ അതിരൂക്ഷമായി മാറി. അടുത്തിടെ ബെയിൽവാൻ രംഗനാഥന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയവേ അദ്ദേഹത്തിന്റെ മകളെ കുറിച്ച് കൂടി ഷക്കീല ഒരു വിവാദ പരാമർശം നടത്തിയിരുന്നു. ഇതിന് ഷക്കീലയ്ക്ക് മറുപടിയുമായി എത്തിയ ബെയിൽവാൻ രംഗനാഥനാകട്ടെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. മാത്രമല്ല, ഷക്കീലയ്ക്കെതിരായ ചില ആരോപണങ്ങളും ബെയിൽവാൻ രംഗനാഥൻ ഉന്നയിച്ചു. ഇതിന് പിന്നാലെ ബെയിൽവാൻ രംഗനാഥന് മറുപടിയുമായി ഷക്കീലയും എത്തി. മോശം വാക്കുകൾ ഉപയോഗിച്ചും അസഭ്യം പറഞ്ഞ ആൾക്കെതിരെ കൃത്യമായ മറുപടിയുമായിട്ടായിരുന്നു ഷക്കീല എത്തിയത്. നടനും പത്രപ്രവർത്തകനുമാണ് ബെയിൽവാൻ രംഗനാഥൻ. തമിഴിലെ നടന്മാരെയും നടിമാരെയും അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും ഒക്കെയുള്ള അനാവശ്യ കാര്യങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ പറഞ്ഞാണ് ഇദ്ദേഹം പ്രശസ്തി നേടിയത്. അടുത്തിടെ ഒരു ടെലിവിഷൻ പരിപാടിയിലാണ് സ്പെഷ്യൽ അതിഥിയായി ബെയിൽവാൻ രംഗനാഥൻ എത്തിയത്. ഈ പരിപാടിയുടെ അവതാരകയായിരുന്നു ഷക്കീല. താരങ്ങളുടെ സ്വകാര്യ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത് ശരിയാണോ എന്ന് ഷക്കീല ബെയിൽവാൻ രംഗനാഥനോട് ചോദിച്ചു. എന്നാൽ താൻ എന്തും പറയാറില്ല എന്നും അഭിനേതാക്കളും നടിമാരും അവരുടെ അഭിമുഖങ്ങളിൽ പറഞ്ഞതിനെ കുറിച്ചാണ് താൻ പറയുന്നതെന്നും തെളിവില്ലാതെ താനൊന്നും പറഞ്ഞിട്ടില്ല എന്നുമാണ് ബെയിൽവാൻ രംഗനാഥൻ ഷക്കീലയ്ക്ക് മറുപടി നൽകിയത്. ഷോയിൽ ഷക്കീലയും മകളും തമ്മിലുള്ള വഴക്കിനെ കുറിച്ചും ബെയിൽവാൻ രംഗനാഥൻ ഷക്കീലയോട് ചോദിച്ചു. അപ്പോഴാണ് ഷക്കീല തന്റെ മകളെ കുറിച്ച് തെറ്റായി സംസാരിച്ചതെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. താൻ ഭാര്യയും കുട്ടികളും ഒക്കെയായി കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്ന ആളാണെന്നും എന്നാൽ ഷക്കീല അങ്ങനെയാണോ ജീവിക്കുന്നത് എന്ന് തുടങ്ങി വീണ്ടും ഷക്കീലയെക്കുറിച്ച് വളരെ മോശവും അശ്ലീലവുമായ കമന്റുകളാണ് ബെയിൽവാൻ പങ്കുവച്ചത്. പിന്നാലെ വീണ്ടും ബെയിൽവാന്റെ ഇത്തരം അധിക്ഷേപത്തിന് മറുപടിയുമായി ഷക്കീല എത്തുന്നുണ്ട്. ഒരു അഭിമുഖത്തിൽ തന്നെക്കുറിച്ച് വളരെ മോശം വാക്കുകളിൽ ബെയിൽവാൻ രംഗനാഥൻ സംസാരിച്ചിരുന്നുവെന്നും താൻ എല്ലാ കാര്യങ്ങൾക്കും ഉടനടി മറുപടി കൊടുക്കാറുണ്ടെന്നും ഷക്കീല പറയുന്നുണ്ട്. പക്ഷേ ഇത്തവണ വിദേശത്തായതുകൊണ്ട് തനിക്ക് ആ സമയത്ത് തന്നെ മറുപടി നൽകാൻ കഴിഞ്ഞില്ല. മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അയാൾക്ക് നിരീക്ഷിക്കണം, കാരണം അത് അയാളുടെ ജോലിയാണെന്നാണ് ഷക്കീല പറയുന്നത്. ഒപ്പം അയാൾ ബെയിൽവാൻ രംഗനാഥനല്ല, അയാളൊരു ഭ്രാന്തനാണെന്നും നീചമായ വാക്കുകൾ കൊണ്ട് ബെയിൽവാനെ വഴക്ക് പറയാൻ തനിക്ക് യാതൊരു മടിയുമില്ല, പക്ഷെ ബെയിൽവാൻ ചെയ്ത തെറ്റിന് അയാളുടെ അമ്മയെ വൃത്തികെട്ടതാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഷക്കീല പറയുന്നുണ്ട്. അതേസമയം ഷക്കീലയും മകളും തമ്മിലുണ്ടായ വഴക്കും ബഹളവും ഒക്കെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ചെന്നൈയിലെ യുണൈറ്റഡ് ഇന്ത്യ കോളനിയിൽ താമസിക്കുന്ന ഷക്കീല സഹോദരപുത്രിയായ ശീതളിനെ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ദത്തെടുത്ത് വളർത്തുകയാണ്. ഇതിനിടയിൽ ഇവർക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയായിരുന്നു. ഇതിനെ തുടർന്ന് കേസും വഴക്കും ഒക്കെയായി വാർത്തയായി മാറിയിരുന്നു. അതേസമയം തമിഴ് സിനിമാ ലോകത്തെ പിന്നാമ്പുറ കഥകൾ പങ്കുവച്ച് ശ്രദ്ധ നേടിയ ആളാണ് ബെയിൽവാൻ രംഗനാഥൻ. നടനും സിനിമാ നിരൂപകനുമൊക്കെയായ ബെയിൽവാന്റെ വാക്കുകൾ പലപ്പോഴും വൈറലായി മാറാറുണ്ട്.
അതേസമയം തന്നെ തുറന്നു പറച്ചിലുകൾ കാരണം നിരവധി വിവാദങ്ങളിലും ബെയിൽവാൻ രംഗനാഥൻ ചാടിയിട്ടുണ്ട്. ഒരുപാട് വിമർശനങ്ങളും ഇദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ വിവാദങ്ങളും വിമർശനങ്ങളും ഒന്നും ഭയക്കാതെ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയാൻ മടിയില്ലാതെ മുന്നോട്ട് തന്നെ പോവുകയാണ് ബെയിൽവാൻ രംഗനാഥൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.